ഇപ്പൊ ഇഹ്റാം കെട്ടിയാല് നമ്മൾ നേരത്തെ ഹജ്ജിന്റെ റുക്കുനും ഫർദും പഠിച്ചിരിക്കണം. അതിലേറെ പ്രാധാന്യത്തോടെ പഠിച്ചിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഒരു അഞ്ചാറ് കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി ഒന്നും കേൾക്കാം. നമ്മൾ ഇഹ്റാം കെട്ടിയാലോ, ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ആൾക്ക് കുറെ കാര്യം ഹറാമായി. നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി, പിന്നെ എന്ത് പറ്റൂല? പോക്കറ്റിൽ നിന്ന് കടലൊക്കെ എടുത്ത് തിന്നാൻ പറ്റൂല. പോക്കറ്റിലെ കടലൊക്കെ സാൻഡ്വിച്ചൊക്കെ പോക്കറ്റിൽ വെച്ചിട്ട് ഒരുത്തൻ നിസ്കരിക്കാൻ കെട്ടി, എല്ലാവരും സുജൂദ് പോയപ്പോൾ മൂപ്പര് സാൻഡ്വിച്ച് കഴിച്ച്. നിസ്കാരാവോ? നിസ്കാരാവൂല. സംഗതി തീറ്റ ഹലാലല്ലേ? ഹലാലാണ്, പക്ഷെ ഇപ്പൊ ഹറാമായി. എന്നതുപോലെ നമ്മൾ ഹജ്ജിന് അല്ലെങ്കിൽ ഉംറക്ക് ഇഹ്റാം കെട്ടിയാൽ ചില കാര്യങ്ങൾ ഹറാമാണ്. അതിന്റെ പേര് ഇഹ്റാമിൽ ഹറാമാകുന്ന കാര്യങ്ങൾ എന്നാണ്. അത് പഠിച്ച് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ എടുക്കണ പണിയോണ്ടൊരു കാര്യമില്ല. ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, മൻ ഒരാള് ഹജ്ജ ഹജ്ജിന് ഇഹ്റാം കെട്ടി അല്ലെങ്കിൽ ഉംറക്ക് ഇഹ്റാം കെട്ടി, ആ എന്നിട്ട് മൻ ഹജ്ജ ഒരാൾ ഹജ്ജിന് ഇഹ്റാം കെട്ടി, എന്നിട്ടോ അത് മുതൽ അയാള് ഒരു ഹറാമുട്ട് ചെയ്തില്ല, ഹറാമല്ലെങ്കിലും മോശമായതൊന്നും ചെയ്തില്ല എങ്കിൽ ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദത്തുഹു ഉമ്മുഹു, തന്റെ ഉമ്മ തന്നെ പ്രസവിച്ച ദിവസം എത്ര പരമ പരിശുദ്ധിയാണോ അതുപോലെയാകും. ഫലം യർഫുസ് വലം യഫ്സുഖ്. അതിന് പറഞ്ഞ നിബന്ധന അതാ. ഫ ഇഹ്റാം കെട്ടിയത് മുതൽ ലം യർഫുസ് ഹറാമൊന്നും ചെയ്തില്ല, വലം യഫ്സുഖ് ഫിസ്കായ ഒന്നും ചെയ്തില്ല, അങ്ങനെ ഇരിക്കണം. അതിനെന്ത് വേണമെന്നറിയോ? ഇഹ്റാം കേട്ടോ, ഇഹ്റാം കെട്ടിയാൽ പിന്നെ നമ്മൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് വസ്ത്രത്തിൽ ചില നിബന്ധനകൾ വന്നു. അതെന്താ? ആണിന് തല മറക്കാൻ പറ്റൂല, ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രങ്ങളൊന്നും പറ്റൂല. അപ്പോ ചുറ്റിത്തുന്നപ്പെട്ട നമ്മളെ ശരീരത്തിന്റെ അവയവത്തിനോ ശരീരത്തിനോ അനുസരിച്ച് ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രങ്ങൾ പറ്റൂല ഇഹ്റാം കെട്ടിയ. പിന്നെ എന്താ പറ്റുക? ഒരു തുണി ഉടുക്കാനും ആ ഒരു തുണി മേൽക്കൂടെ പുതക്കാനും ഇതേ പറ്റുള്ളൂ. തല മൂടാൻ പറ്റൂല. ഈ ഉട് മേൽക്കൂടെ ഇട്ട മുണ്ട് അത് ഇടു ഉടുത്ത തുണിന്റെ ഉള്ളിലേക്ക് തിരികെ വെക്കാൻ പറ്റൂല. അത് രണ്ടും പാടെ ബട്ടൺസ് ഇടാൻ പറ്റൂല. അതും ഇതും പാടെ പിന്നെ ഓർക്കാൻ പറ്റൂല. സിബ് വെക്കാൻ പറ്റൂല. അത് ഓപ്പൺ ആയിട്ട് ഇടാൻ മാത്രമേ പാടുള്ളൂ. ഇതാണ് ആണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്കോ മുഖം മറക്കാൻ പറ്റൂല. കയ്യുറ എന്നതൊരു വസ്ത്രമാണ്, അത് പറ്റൂല. നിങ്ങളാരും അഡ്വക്കേറ്റുമാരൊന്നുമല്ല, ജഡ്ജിമാരുമല്ല, സാധാരണ മനുഷ്യന്മാരെ നമ്മളെല്ലാവരും. ഏതൊരു സാധാരണക്കാരനും തിരിയും ഇഹ്റാം കെട്ടിയാ പിന്നെ മുഖം മറക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ഏ ഇഹ്റാമല്ലാത്തപ്പോൾ മുഖം മറക്കണമെന്ന് വേറെ അതിൻ്റെ അപ്പുറത്ത് വല്ലതും പഠിക്കാനുണ്ടാ? ആട്ടെ, ഇതാണ് പെണ്ണുങ്ങളുടെ വേഷം ഒന്ന്. രണ്ടാമതായി സ്ത്രീകൾ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഹജ്ജിന് കൊണ്ടുപോകണ പെണ്ണുങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് എന്താന്ന് പറഞ്ഞാൽ ഒരേ ഒരാറ് ജോഡി ഏഴ് ജോഡി സോക്സ് വാങ്ങിക്കൊടുക്കണം. ഒരു ഒന്നും രണ്ടൊന്നും പോരാ, കുറേ എണ്ണമെങ്കിലും വേണം. സോക്സ് എന്ന് പറഞ്ഞാൽ ആ സാധനം കാലുമിട്ട് കാല് വേർത്താൻ നാറ്റടിക്കും. അപ്പൊ ഒന്ന് ഒരു സോക്സ് കാലുമിട്ടൊന്ന് പോയി തവാഫം ചെയ്ത് വരുമ്പോഴത്തേനും അതും കഴിഞ്ഞു. അപ്പൊ അടുത്ത എടുത്ത് ഇടാനാകണം. അത് ഏറ്റവും മുന്തിയ വിലപിടിപ്പുള്ളത് വാങ്ങണം. കുഞ്ഞുമക്കൾക്ക് വസ്ത്രം വാങ്ങുമ്പോഴും വലിയവർക്ക് അടിവസ്ത്രമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ വാങ്ങുമ്പോഴും വില കുറഞ്ഞത് വാങ്ങരുത്, അത് ചീപ്പായിരിക്കും. അതുകൊണ്ട് ചൊറിച്ചിലും പലജാതി രോഗങ്ങളും വരും. ഏറ്റവും വിലപിടിപ്പുള്ള നല്ല മുന്തിയ സാധനം, വില മാത്രം നോക്കിയാൽ പോരാ, ക്വാളിറ്റി നോക്കണം. ഇരിക്കട്ടെ. അപ്പോ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലുമ്മൽ സോക്സ് ഉണ്ട്, അവർക്ക് അവരുടേതായ പർദ്ദയുണ്ട്. ഇഹ്റാം ചെയ്തത് മുതൽ പിന്നെ വിമാനത്തിലോ അവിടെ എത്തിയിട്ട് ഉംറ അല്ലെങ്കിൽ ഹജ്ജ് കഴിയുന്നത് വരെ ആ മുഖം മറക്കാൻ പാടില്ല. പിന്നെ കയ്യുമ്മൽ കയ്യുറ എന്നത് അവരുടെ വസ്ത്രമാണ്, അത് പറ്റൂല. കയ്യുമ്മ ഒരു മുറിവുണ്ടായി, അപ്പൊ ബാൻഡേജ് ചെയ്തിട്ടുണ്ട്, അത് കുഴപ്പമില്ല, ഇരിക്കട്ടെ. ആ അതായത് പിന്നെ ഇങ്ങനെ മുഖം മറക്കാൻ പാടില്ല എന്ന് പറഞ്ഞാല് നമ്മൾ സ്ത്രീകളൊക്കെ മുഖം മറച്ച് ശീലിച്ചവരാ. ഇപ്പൊ നിങ്ങളൊന്ന് പോയി നോക്കണ്ടി, ഒരൊറ്റ ഒന്നിനെ മുഖം തുറന്നിട്ടുണ്ടാവില്ല. അതപ്പ എല്ലാവരും അങ്ങനെ ശീലിച്ചവരായതുകൊണ്ട് ഏ പിന്നെ അവർക്ക് ഈ എഹ്റാമില് ആ തവാഫൊക്കെ ചെയ്യുമ്പോ ആണുങ്ങളുടെ ഇടയിൽ കൂടെ നടക്കുമ്പോ വല്ലാത്തൊരു പ്രയാസമായിരിക്കും. അങ്ങനെ പ്രയാസം ഒരു പെൺപറന്നോക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ആണുങ്ങളൊക്കെ ഉണ്ടല്ലോ, നെറ്റിയിലേക്ക് വെയിലടിക്കാതിരിക്കാൻ വെക്കണ ഈ തൊപ്പി, ആ തൊപ്പി തലയിൽ വെച്ചിട്ട് അതുമ്മ കൂടെ ഈ നമ്മുടെ നിഖാബ് താത്തിയിടാൻ, മുഖത്ത് തട്ടരുത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ആ അപ്പൊ വസ്ത്രം ആയി. രണ്ടാമത്തത്, സമയപരിധിയാണ് എന്നെ വെപ്രാളപ്പെടുത്തുന്നത്. രണ്ടാമത്തത് പിന്നെ സുഗന്ധദ്രവ്യങ്ങളൊന്നും പറ്റൂല. ഇഹ്റാം കെട്ടിയാ പിന്നെ ഇഹ്റാമിൽ നിന്ന് വിരമിക്കുന്നത് വരെ സുഗന്ധദ്രവ്യങ്ങൾ ഒന്നും പറ്റൂല. വിമാനത്തിൽ കയറിയിട്ട് ചിലപ്പോ വല്ല ശാപ്പാടുള്ള ഫ്ലൈറ്റ് ആണെങ്കിൽ, ഭക്ഷണമുള്ള ഫ്ലൈറ്റ് ആണെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ കൈ തുടക്കാൻ തരുന്ന കർച്ചീഫ് ഉണ്ടെങ്കിൽ അതിൽ അത്തറുണ്ടെങ്കിൽ അത് പറ ഉപയോഗിക്കാൻ പാടില്ല. എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് മോനെ വിശക്കനുണ്ടല്ലോ, ഒരു ഹോട്ടലിൽ കയറി എന്തോ ചോറൊക്കെ മേടിച്ച് തിന്ന്, മാന്തിയോ മന്തിയോ എന്താണ് എന്താ എന്തൊക്കെ മേടിച്ച് തിന്ന്, അപ്പൊ അവിടെ കയ്യ് കാഞ്ചി നോക്കുമ്പോ സോപ്പ് വെച്ചിട്ടുണ്ട്, സുഗന്ധ സോപ്പാണെങ്കിൽ തൊടാൻ പറ്റില്ല. ഇങ്ങനെ നമ്മൾ പോണ വഴിക്ക് ജിദ്ദയിൽ മക്കള് കാത്തു നിന്നിരുന്നു. മക്കള് വാപ്പയമ്മ അജ്ജിന് വരില്ലേ എന്ന് വിചാരിച്ചിട്ട് അവരെ വേഗം റൂമിൽ കൊണ്ടുപോയി റൂമിൽ നല്ല ബെഡ്ഷീറ്റൊക്കെ വിട്ടിട്ട് ബെഡ്ഷീറ്റുമിലൊക്കെ നല്ല പെർഫ്യൂമൊക്കെ അടിച്ചിട്ടുണ്ട്, അത് മിരിക്കാൻ പറ്റൂല, എടുത്ത് മാറ്റണം. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഉപയോഗിക്കുന്ന സ്ഥലത്തോ സുഗന്ധം പറ്റില്ല.
ശരീരത്തിൽ പറ്റൂല, ആ വസ്ത്രത്തിൽ പറ്റൂല, ഉപയോഗിക്കുന്ന സ്ഥലത്തും പറ്റൂല. ഇത് മുഹരിം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊന്നും ശ്രദ്ധിക്കാഞ്ഞാ പിന്നെ ഹജ്ജോണ്ടും ഉംറ കൊണ്ടും ഇഹ്റാം കൊണ്ടും എന്ത് കാര്യമുള്ളത്? രണ്ട്, ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മള് ഇപ്പൊ ഈ ഗൾഫിൽ നിന്നൊക്കെ പറഞ്ഞ കുട്ടികൾ തലവേദനക്ക് പറഞ്ഞ ഒരു പച്ചത്തൈലം കൊണ്ടുവരില്ല, അതിന്റെ പേരെന്താണ്? കോടാലി. ആ, ഒരു കോടാലി തന്നെയാണത്, തലവേദനയെ വെട്ടിപ്പൊടിക്കുന്ന സാധനമാണ് അത്. ആ, അത് പല്ലുവേദനക്ക് വെക്കും, തലവേദനക്ക് വെക്കും, പരട്ടും. അത് പരട്ടിക്കൂടെ? ഒരു ഉമ്മാക്ക് തലവേദന, അപ്പൊ കോടാലി ബാഗിലുണ്ട്. ആ കോട കോടാലി തൈലം അല്പം എടുത്ത് നല്ല സുഗന്ധം ഉണ്ടാവും, അതിന് നല്ല മണം ഉണ്ടാവും. അതെടുത്ത് അല്പം പരട്ടിക്കൂടെ? ഏ എന്താ വേണ്ടത്? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയണം. തെറ്റാൻ ശരിയാ, ഞാൻ നിങ്ങളെ പരീക്ഷിക്കല്ല, നിങ്ങളൊന്ന് ഉണർത്തുകയാണ്. ഉറങ്ങാ, ഉച്ച നേരമല്ലേ, ഉറങ്ങാതിരിക്കാൻ. ഏ പരട്ടാം. എന്തുകൊണ്ട്? ആരെങ്കിലും കല്യാണത്തിന് പോകുമ്പോ കോടാലി തൈലം പറ്റിയ പോലുണ്ടോ? ആരും കല്യാണത്തിന് പോകുമ്പോ ആരും കോടാലി തൈലം പറ്റൂല, അത് മരുന്നല്ലേ. അപ്പൊ മരുന്നായി ഉപയോഗിക്കുന്നതിൽ, ഭക്ഷണമായി ഉപയോഗിക്കുന്നതിൽ സുഗന്ധമുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ആഹാരം കഴിക്കുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോ അതില് ഏലക്കായ, കറയാമ്പട്ട, ഇങ്ങനെയുള്ള വല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സുഗന്ധവ്യഞ്ജനങ്ങളാണ്, അതോടൊന്നും കുഴപ്പമില്ല. മക്കത്ത് ചെന്ന് നമ്മൾ വേറൊരു ഉംറക്ക് പോവുകയാണ്. അപ്പോ ഒരു കിറ്റില് വസ്ത്രങ്ങളൊക്കെ ആക്കി പോയി, കിറ്റില് സോപ്പുണ്ട്, അത്രം കുപ്പിയുണ്ട്, ഇതൊക്കെ പാടെയായിട്ട് തെന്നീമിലേക്കോ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയി അവിടുന്ന് കുളിച്ച് വസ്ത്രമൊക്കെ മാറ്റി. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞപ്പോ അത്രം കുപ്പി തുറന്ന് കുറച്ച് അത്രം എടുത്ത് മേത്തൊക്കെ പുരട്ടി, അതൊക്കെ സുന്നത്താണ്. അതൊക്കെ ചെയ്ത് അങ്ങനെ അയാൾ തിരിച്ചു വരുമ്പോ ഇതിൽ അത്രം കുപ്പിയുണ്ട്, സോപ്പുണ്ട്, ഇത് പറ്റുമോ? പറ്റും. അത്രം കുപ്പിക്ക് കോർക്കിട്ടാ മതി, കോർക്കിട്ട് അടച്ചാ മതി, തുറന്നു വെക്കാഞ്ഞാ മതി. നമ്മള് മക്കത്തോ മറ്റോ എത്തിയപ്പോ ഒരു സുഖ ഒരു അത്രയൊക്കെ വിൽക്കണ കടയിൽ കയറി, കടയിൽ കയറുക, കട അത്ര കടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ നടത്തണത്? എല്ലാവരും കൈ നീട്ടി കൊടുക്കും, അയാളിങ്ങനെ സാമ്പിൾ പരട്ടി തരും. ഇത് മുഹരിമ് ചെയ്യാൻ പാടില്ല. ഒന്നുകൂടി പറയാം, പരിശുദ്ധ കഅബ ശരീഫിന്മേൽ എല്ലാ നിസ്കാര സമയത്തും അറബികള് നല്ല അത്ര തേക്കും. നമ്മൾ തേച്ചാ പോ വേഗം ജയിലിൽ പോകും. അതിന് നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട്, അവരാണ് തേക്കുക. നമ്മളെ പണി എന്താ അറിയോ? അറബികൾ തേച്ച് അത് കഴിഞ്ഞ ഉടനെ പോയിട്ട് നമ്മൾ തുടച്ചെടുക്കും. അത് പാടില്ല, ഹറാമാണ്. കഅബത്തുമ്മൽ പൂശിയ അത്തറ് നമ്മൾ ഇങ്ങോട്ട് തേച്ചെടുക്കൽ ആ ഹറാമാണ്. പിന്നെ ഇഹ്റാമിലാണെങ്കിലോ പറയാനുമില്ല. ഇനി വേറൊന്ന് പറയട്ടെ, നമുക്ക് കുറച്ച് അത്തറ് പെരട്ടിയിട്ട് തബറുക്കിന് ഒരു ഇഹ്റാം തുണിയോ ഒരു മുസല്ലയോ ഒക്കെ ഏഹ് ആ ബൈ കഅബ ശരീഫ് അള്ളാന്റെ മുബാറക്കായ വീടല്ലേ, ജമാഅത്തുകാരോ മുജാഹിദുകളൊക്കെ ആണെങ്കിൽ പറയും എന്താ ഈ തുന്നിയാളെ പരിപാടി, ഇവർക്ക് എന്താ കഅബം തുടച്ച് മുസല്ല കൊണ്ടുവരിക എന്നിട്ട് നിൽക്കിരിക്കുക, അത് ബർക്കത്താണല്ലോ. ആ ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലല്ലദീ ബിബക്കത മുബാറക. കഅബ ശരീഫ് ബറക്കത്താക്കപ്പെട്ട ഭവനമാണ്. അപ്പോൾ ആ ഭവനം ഒന്ന് തൊട്ടത് കൊണ്ടോ തടവിയത് കൊണ്ടോ കുഴപ്പമില്ല, അത് ഖുർആനാണ്. കഅബ ശരീഫിന്മേൽ നമ്മൾ അത്ര അങ്ങോട്ട് പുരട്ടിയിട്ട് മുസല്ല കൊണ്ടോ മറ്റോ തുടച്ചെടുക്കാം, അല്ലെങ്കിൽ തുടച്ച് നമ്മൾ മേത്തൊക്കെ പുരട്ടാം. അല്ലാതെ അവിടെ തേക്കുള്ളത് കൊണ്ടുവരൽ ഹറാമാണ്. ഏതുപോലെ ഹറമിലുണ്ടാക്കിയ, ഹറമിലെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ മൺപാത്രങ്ങളും കല്ലുകളും സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരൽ ഹറാമായതുപോലെ ചില ആളുകളുടെ ബിനയിലെ കല്ലെറിഞ്ഞിട്ട് കുറച്ച് കല്ല് ബാക്കിയുണ്ടെങ്കിൽ ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഷോക്കേസിൽ വെക്കണം, എൻ്റെ സ്മരണക്കും വേണ്ടി, ഹജ്ജിന്റെ സ്മരണക്ക് വേണ്ടി ഒരു പാത്രത്തിലാക്കിയിട്ട് ഷോക്കേസിൽ വെക്കണം എന്ന് പറഞ്ഞ് കല്ലുകളൊക്കെ കൊണ്ടുവന്നും മുടിഞ്ഞ് പാപ്പറായി പോകും. ഹറമിലെ കല്ലും മണ്ണും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല, ഇവിടുത്തെ കല്ലും മണ്ണും അങ്ങോട്ട് കൊണ്ടുപോകാനും പാടില്ല. ഇരിക്കട്ടെ. അപ്പൊ രണ്ടാമത്തെ കാര്യം, ഒന്ന് ഞാൻ ഹറാമായ കാര്യങ്ങൾ രണ്ടെണ്ണം പറഞ്ഞു. ഒന്ന് വസ്ത്രം അല്ലേ? ആ ഉറക്കനെ പറയ്. ഒന്ന് പുരുഷന്മാർക്ക് തലമറക്കലും ചു ശരീരത്തിന്റെയോ അവയവത്തിന്റെയോ ആകൃതിക്കനുസരിച്ച് ചുറ്റി തുന്നപ്പെട്ട വസ്ത്രം ധരിക്കലും, പുരുഷ സ്ത്രീകൾക്ക് മുഖം മറക്കലും ആ കയ്യുറ ധരിക്കലും. രണ്ടാമതായിട്ട് ഉപയോഗിക്കുന്ന വസ്ത്രത്തിലോ ശരീരത്തിലോ ഉപയോഗിക്കുന്ന സ്ഥലത്തോ ആ സുഗന്ധം ഉപയോഗിക്കൽ. ഇനി മൂന്ന്, ശരീരത്തിൽ നിന്ന് രോമവും നഖവും കൊഴിക്കൽ. കൊഴിയലല്ല, കൊഴിക്കലാണ്. അപ്പൊ നമ്മള് ഇഹ്റാം കെട്ടിയാ പിന്നെ മുടി ചീകാൻ പാടില്ല, കുളിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പൊ മൂന്നാലഞ്ച് ദിവസമൊക്കെ ചിലപ്പോ ഇഹ്റാമിലുണ്ടാവും ഹജ്ജില്. അപ്പൊ കുളിക്കണ്ടേ? കുളിക്കാം. കുളിച്ചു കഴിഞ്ഞാൽ തല മുണ്ടോണ്ട് ഇങ്ങനെ ഒപ്പിയെടുക്കണം വെള്ളം. തല നന്നായിട്ടാണ് തോർത്തി മുടി ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അതിന് ഫിദിയ കൊടുക്കേണ്ടി വരും. പെണ്ണുങ്ങളാണ് കാര്യമായി ശ്രദ്ധിക്കേണ്ടത്. പെണ്ണുങ്ങൾ ഈ മൂന്നാലഞ്ച് മണിക്കൂർത്തെ വിമാനയാത്രയും അതിന് മുമ്പ് പോകാനുള്ള ഒരുക്കവും ടെൻഷനും ബേജാറും വെപ്രാളവും ഒക്കെപ്പാടെ കൂടി മക്കത്ത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാല് അവർ റൂം അങ്ങോട്ട് കാണിച്ചു കൊടുത്ത റൂമിൽ അങ്ങ് കയറി ഇരുന്നിട്ട് ആദ്യം തന്നെ തലയിലത്തെ മുണ്ട് ഇങ്ങോട്ട് മാറ്റി, പെണ്ണുങ്ങൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, ഇട്ടിട്ട് പിന്നെ അവർ തല ഒരു മാന്തലുണ്ട് അല്ലേ? ആ മാന്തലിന് മുടി പോന്നാൽ ഇഹ്റാമിലല്ലേ, മുടി പോന്നാൽ ഫിദിയ കൊടുക്കേണ്ടി വരും. ഒരു അതിൽ ഒരു എക്സ്ക്യൂസും ഇല്ല, ഒരു ഇളവുമില്ല. ബാക്കിയുള്ളതിനൊക്കെ പല ഇളവുകളുണ്ട്, ഇതിന് ഒരിളവുമില്ല, ഫിദിയ കൊടുത്തേ പറ്റൂ. ഒരേ സമയം ഒരേ സ്ഥലത്ത് വെച്ച് മൂന്നോ അതിലധികമോ മുടി മാന്തിക്കൊഴിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരാട്, ആടിനെ കൊടുക്കണേ ആട് കൊടുക്കാം, അല്ലെങ്കിൽ അരി വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ നോമ്പ് കൊടുക്കാം, അങ്ങനെ മൂന്നാമത് ചെയ്യാം. ഇതാണ് അതിന്റെ ഫിദിയ. അപ്പൊ ഇരിക്കട്ടെ, മൂന്നാമത്തെ എന്താണ്? ശരീരത്തിൽ നിന്നും ആ വസ്ത്രത്തിൽ നിന്നും രോമവും ആ നഖവും കൊഴിക്കൽ. നമ്മൾ രാത്രി കിടന്നുറങ്ങി രാവിലെ എണീറ്റിട്ട് ടോർച്ചടിച്ച് നോക്കുകയാണ്, തലയണമ വല്ല മുടിയേറ്റുണ്ടോന്ന്. അങ്ങനെ നോക്കണ്ട, അത് സ്വാഭാവികമായും കൊഴിഞ്ഞു പോയതാണ്. നമ്മൾ നമ്മുടെ പ്രവൃത്തി കൊണ്ട് കൊഴിയരുത്. അതാണ് ഞാൻ പറഞ്ഞ ചീകല്, തോർത്തല്, മാന്തല്, ഇതുകൊണ്ടൊന്നും മുടി കൊഴിക്കാൻ പാടില്ല. ഞാൻ മുമ്പ് അബുദാബിന്ന് കുറേ പ്രാവശ്യം ഹജ്ജിന് കൊണ്ടുവരുന്ന I C F S V എസിൻ്റെ തന്നെ. അങ്ങനെ പോകുമ്പോഴേ അവിടെ നാൽപ്പത് ദിവസമാണ് ഉമർ ഇബ്നു യൂസുഫ് പള്ളിയിൽ ഹജ്ജ് ക്ലാസ് ദർസ് നടത്തല്. നാൽപ്പത് ദിവസം പെണ്ണുങ്ങൾക്ക് ഒരു വീട്ടിൽ വെച്ച് നടത്തും, ആണുങ്ങൾക്ക് പള്ളിയിൽ വെച്ചും. പത്ത് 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 ഇരുന്നൂറ് ആളുണ്ടാവും, നാല് ബസ് അഞ്ച് ബസ് ആളുണ്ടാവും, അതിനൊക്കെ ആളുണ്ടാവും, മറ്റുള്ളവർ കേൾക്കാനുണ്ടാവും. അങ്ങനെ ഈ മുടിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഓറൽ പറച്ചിലൊന്നുമല്ല, നന്നായി വിശദീകരിച്ചൊക്കെ പറയും. നാൽപ്പത് ദിവസം ദർസ് നടത്തല്ലേ. അപ്പൊ പറഞ്ഞപ്പോ ഒരു മനുഷ്യനെ, നമ്മളീ ഇവിടെ ഈ ഇവിടെയുള്ള രണ്ടത്താണി ആ ഭാഗത്തുള്ള ഒരു മനുഷ്യൻ, അയാൾ പേടിച്ചു പോയി. അയാൾ യാത്ര പോകുന്നതിന്റെ തലേ ദിവസം ശരീരം മൊത്തം അങ്ങോട്ട് പഠിച്ച്, തല പഠിച്ച്, മീശ പഠിച്ച്, താടി പഠിച്ച്, ത്വക്ക് പഠിച്ച്, പിന്നെ അള്ള പടച്ചത് മുഴുവൻ പഠിച്ച്. ആ എന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പോ നമ്മളെ കൂട്ടത്തിൽ തമാശക്കാരൻ പറഞ്ഞു, ഇപ്പൊ ഉമ്മ പെറ്റ മോനെ പോലെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇങ്ങനെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമ്മുടെ പ്രവൃത്തിപരമായി മുടി കൊഴിയരുത്. സ്വമേധയാ കൊഴിഞ്ഞു പോയിക്കോട്ടെ, ഇരിക്കട്ടെ. നഖവും അങ്ങനെ തന്നെ. ചില ആളുകൾ ചോദിക്കും, മിനേന്നൊക്കെ ചോദിക്കണ, കാലിന്റെ ഉപ്പൂറ്റി പൊട്ടിയിട്ട് ഇങ്ങനെ തൊലി അറന്ന് നിൽക്കുന്നുണ്ട്, അതിന് വല്ല ഒരു കുഴപ്പമില്ല, തൊലി കുടയാൻ പാടില്ല എന്നും മുറിക്കാൻ പാടില്ല എന്നും എവിടെ നിയമല്ല. നഖവും മുടിയും കൊഴിക്കരുത്. ഇപ്പൊ എത്രയും മൂന്ന്. നാല്, തലയിലും താടിയിലും എണ്ണ പുരട്ടരുത്. കൈമ പുരട്ട, കാലുമ പുരട്ട, നെഞ്ചത്ത് പുരട്ട, ശരീരത്തിൽ പുരട്ടാം, എവിടെയും പുരട്ടാം. അതിലിപ്പോ സ്ത്രീകൾക്കാണ് ചിലപ്പോൾ വിഷമം ഉണ്ടാകുക. നാലഞ്ച് ദിവസമൊക്കെ ഇഹ്റാമിലാവുമ്പോൾ പെണ്ണുങ്ങൾക്ക് തലയിൽ അല്പം ഒന്ന് എണ്ണ തേക്കാഞ്ഞാൽ, അല്പം ഒരു എണ്ണ തലയിൽ നെറുകയിലിടാഞ്ഞാൽ ആ വ്യക്തിക്ക് വലിയ വിഷമമായിരിക്കും. പക്ഷെ ചെയ്യാൻ പാടില്ല, ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ല. താടിയിലും ആ തലയിലും എണ്ണ പുരട്ടരുത്. അപ്പൊ ഹോട്ടലിലൊക്കെ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ കൈമ എണ്ണ ഉണ്ടാവും. ഇപ്പൊ എണ്ണച്ചോറില്ലാത്ത ചോറ് കിട്ടുമല്ലോ. അപ്പൊ ആ കൈ ഇങ്ങനെ അൽഹംദുലില്ലാ എന്നും പറഞ്ഞിങ്ങനെ താടിയുമ പുരട്ടരുത്, അത് ശ്രദ്ധിക്കണം. നാല്. അഞ്ച്, നിക്കാഹ് നടത്തല് നടത്തി കൊടുക്കല്. അതിനൊന്നും വിശദമായ പഠനം ആവശ്യമില്ല. ഒറ്റവാക്കിൽ പറഞ്ഞാൽ നമ്മളീ പോകുന്ന സംഘത്തിൽ മോളെ കെട്ടിക്കാനുള്ള ഒരു കാക്കണ്ട്. ആ കൂട്ടത്തിൽ നല്ലൊരു ചെറുപ്പക്കാരൻ പയ്യൻ ഹജ്ജിനുണ്ട്. അവനെ കണ്ടപ്പോ ഇയാൾക്ക് താല്പര്യം, ഇവനെ കൊണ്ട് എന്നെ മോളെ കല്യാണം കഴിച്ചു കൊടുത്തെങ്കിലോ എന്ന്. അങ്ങനെ സംസാരങ്ങളൊക്കെ കുടുംബങ്ങളൊക്കെ നടത്തി പിടിച്ച് ആ ഇഹ്റാമിൽ തന്നെ എന്ത് ചെയ്ത് നിക്കാഹ് നടത്തലും നടത്തി കൊടുക്കലും ഹറാമാണ്. അതുകൊണ്ട് എന്താണ്, ഹജ്ജിന് തകരാറൊന്നുമില്ല, നിക്കാഹ് ബാത്തിലാണ്. ഇങ്ങനെയാണ്.
അഞ്ച്. ആറ്, ഭാര്യ ഭർത്താക്കന്മാർ വിചാര വികാര ഉദ്ദീപനത്തോടു കൂടിയുള്ള ദർശന സ്പർശന ചുംബനാദികൾ. ഏഴ്, ഭാര്യയും ഭർത്താവും സംഭോഗം നടത്തൽ. എട്ട്, വേട്ടജന്തുക്കളെ കൊല്ലൽ. ഇങ്ങനെ ഈ എട്ട് കാര്യങ്ങൾ ഇതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, ആ വസ്ത്രം. രണ്ട്, സുഗന്ധം. മൂന്ന്, മുടികൊഴിക്കൽ. നാല്, എണ്ണ ഉപയോഗിക്കൽ. അഞ്ച്, ദമ്പതിമാർ തമ്മിലുള്ള ഇടപെടലുകൾ. ഇത് ഇഹ്റാം കെട്ടിയാ പിന്നെ രണ്ടാളും പാടെ വേണമെങ്കിൽ രണ്ട് സീറ്റ് ഇരുന്നോ ബസ്സിലൊക്കെ പോകുമ്പോൾ. കാരണം നിങ്ങൾ രണ്ടാളാണെങ്കിലും പിശാച് ചിലപ്പോ എന്തെങ്കിലും ഒരു പിത്തനുണ്ടാക്കാൻ വേണ്ടി വന്നാൽ അത് ഹജ്ജിനെ ബാധിക്കും.